വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് ലക്ഷങ്ങൾ വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു ഐഡിയ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മുടെ nettipattam ഉണ്ടാക്കാൻ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. nettipattam ഉണ്ടാക്കുന്നത്. nettipattam ഉണ്ടാക്കാൻ ഒരു 2, 3, 4, 5 ദിവസം വേണം. പക്ഷേ ഇപ്പോൾ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന ഇതിന് alavattam എന്നൊക്കെ പറയും. ഇതുണ്ടാക്കാൻ അധികം ദിവസമൊന്നും വേണ്ട കേട്ടോ. ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. നമ്മുടെ എന്താ പറയുക, വളരെ രസകരമായ ഒരു ലുക്കിൽ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കി തീർക്കാവുന്ന വളരെ സിമ്പിളാണ്. ഇത് നമുക്ക് ഓൺലൈനായിട്ട് ഷോപ്പിൽ നിന്ന് വാങ്ങാൻ സാധിക്കും സാധനങ്ങൾ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒട്ടിച്ചെടുക്കേ വേണ്ടുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഈ ചരട് കെട്ടിയതിന് പകരം നിങ്ങൾക്ക് മയിൽപ്പീലി വേണമെങ്കിൽ കെട്ടാം. മയിൽപ്പീലി കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചുകൂടി കൂടുതൽ കാണാൻ ഭംഗിയുണ്ടാവും. പിന്നെ മുത്തോളൊക്കെ കറക്റ്റായി ഒട്ടിക്കുക. പിന്നെ അതേപോലെ തന്നെ വെഞ്ചാമരം അതൊക്കെ ഉണ്ടാക്കുന്ന ഒരു മോഡലാണ് ഇത്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് വീടുകളിൽ ഇരുന്ന് ഉണ്ടാക്കി വരുമാനങ്ങൾ ഉണ്ടാക്കാം. ഇതിന് ഏകദേശം 1000 രൂപ വരെ ആളുകൾ വാങ്ങുന്നുണ്ട്. നമുക്കിതെന്തായാലും സിമ്പിളായി വീട്ടിലുണ്ടാക്കാൻ സാധിക്കുന്നതാണ്. എല്ലാവരും സമയം കിട്ടുമ്പോൾ ഇങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കി നോക്കൂ. നമ്മുടെ ചാനലിൽ ഇതിൻ്റെ കൂടുതൽ വീഡിയോ വരുന്നതായിരിക്കും.